ഈ പ്രാവശ്യം 9 പേര് നോമിനേഷന് വന്നിട്ടുണ്ട്. ഈ നോമിനേഷന് വന്നവരുടെ കണക്ക് നമ്മൾ എടുക്കുമ്പോൾ പലർക്കും പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഗബ്രി, നോറ എന്നിവർക്ക്. രണ്ടുപേരായിരിക്കാം ഒരുപക്ഷെ ഈ ആഴ്ച പോകാൻ സാധ്യതയുള്ളൂ. 50 ദിവസം കഴിഞ്ഞില്ലേ? അപ്പം ഗബ്രിക്കും നോറയ്ക്കും പണിയാകുമോ അതോ അൻസിബയ്ക്ക് പണിയാകുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഗബ്രിക്കൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവിടുത്തെ കുറച്ച് പാഴ് ജന്മങ്ങളുണ്ട്, ഏത് നിമിഷവും ഔട്ടാകാൻ സാധ്യതയുള്ള കുറച്ച് ജന്മങ്ങൾ. ശരണ്യ, ശ്രീരേഖ, റസ്മിൻ, പിന്നെ ഇങ്ങനെയുള്ളവർ, അവരെ എല്ലാവരും. പിന്നെ നന്ദനയൊക്കെ ഔട്ടാകാൻ സാധ്യതയുള്ളവരാണ്. ഈ നന്ദന ഇവരെല്ലാം തന്നെ പവർ ടീമിലും ക്യാപ്റ്റനും ഒക്കെ ആയതുകൊണ്ട് അവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പം നോമിനേഷന് വന്നിട്ടുള്ളത്. അതിലെ വീക്കായ രണ്ടുപേരെ എടുത്തു കഴിഞ്ഞാൽ, മൂന്ന് പേരെ എടുത്തു കഴിഞ്ഞാൽ, ഒന്ന് നോറയും ഒന്ന് ഗബ്രിയുമാണ്. പിന്നെ അൻസിബയും ഉണ്ട്. അൻസിബ എനിക്ക് തോന്നുന്നു ഈ രണ്ടാഴ്ച കൊണ്ട് വളരെയധികം സ്ട്രോങ് ആയിട്ട് വരികയാണ്. അത് വോട്ടിങ്ങിലും പ്രതിഫലിക്കുന്നുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നമ്മുടെ ഗബ്രിക്കും നോറയ്ക്കും പണിയാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു കളി കളിക്കണം, നോറയോ അൻസിബയോ പുറത്താക്കിയിട്ട് ഗബ്രിയെ അവിടെ നിർത്തുക. ഇപ്പം 50 ദിവസം കഴിഞ്ഞപ്പം മിക്കവാറും നടക്കേണ്ടത് രണ്ടുപേരെയാണ്. രണ്ടുപേരെ പുറത്താക്കുക എന്നുള്ള കടമയാണ് ബിഗ് ബോസ് ചെയ്യേണ്ടത്. പക്ഷേ ഒത്തിരി ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. അങ്ങനെ ഈ രണ്ടുപേര് വെച്ച് ഇനിയും എവിക്റ്റായി മാത്രമേ ആ കളിയുടെ ഗതി ലാസ്റ്റ് വരുമ്പം 5ഓ 6ഓ പേരായിട്ട് ശേഷിക്കത്തുള്ളൂ. പക്ഷെ ഗബ്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒരാളെ മാത്രം എവിക്റ്റ് ചെയ്ത് ഗബ്രിയെ അവിടെ രക്ഷപ്പെടുത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഗബ്രിക്ക് പണിയാകും, കിട്ടാൻ പോകുന്ന മുട്ടൻ പണിയാണ്. പ്രത്യേകിച്ച് ജാസ്മിനും കൂടെ നോമിനേഷന് വന്നതുകൊണ്ട് വോട്ടിങ് സ്പ്ലിറ്റായി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ അതിലും ഏറ്റവും രസകരമായ സംഗതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം വിചാരിച്ചിരിക്കുന്നത് ജിൻഡോ പുറത്തു പോകാനാണ് സാധ്യത എന്നുള്ളതാണ്. അത് ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ചിരി വരും അല്ലേ? ഈ പുറത്തുനിന്ന് അകത്ത് കയറിയവരും വിചാരിക്കുന്നത് ജിൻഡോ പുറത്താകാൻ സാധ്യതയുണ്ട്. അത് അവരെ അങ്ങനെ മനസ്സിലാകാൻ പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ പ്രാവശ്യം 6 പേര് നിന്നപ്പം ജിൻഡോ ശ്രീരേഖയൊക്കെ പറയുന്നത് കേട്ടു, അയ്യോ ഞാൻ വിചാരിച്ചു ജിൻഡോ പുറത്തു പോകുന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പം മുടിയനായാലും അവരൊക്കെ വിചാരിച്ചേക്കുന്ന ജിന്റോയ്ക്ക് ഈ ജിൻഡോ ചെയ്ത് കൂട്ടുന്ന പ്രവൃത്തികളെല്ലാം ഇവിടെ ബാഡ് ഇമേജാണ് ജിന്റോയ്ക്ക് ഉണ്ടായിരിക്കുന്നത്, ജിൻഡോ ഏത് നിമിഷവും പുറത്താകാനുള്ള സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇവരൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. ജിൻഡോ ഏതായാലും രക്ഷപ്പെടും. ഇപ്പം എല്ലാവരും നോമിനേഷൻ വന്നാലും ജിൻഡോ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫിജോ ഇപ്രാവശ്യം നോമിനേഷൻ വന്നിട്ടുണ്ട്. ഫിജോ, ജാസ്മിൻ, ജിൻഡോ ഒന്നും പുറത്താവത്തില്ല.